പഴക്കം ചെന്ന കുഞ്ഞു കട്ടിലിൽ ഗൗരിക്കുട്ടിയെ നെഞ്ചോട് ചേർത്ത് കിടക്കുകയാണ് ആമി. ഓടിൻ്റെ ഇത്തിരി വിടവിലൂടെ അകത്തേക്ക് ഒഴുകിയിറങ്ങുന്ന നിലാവ് മുറിയാകെയുള്ള ഇരുട്ടിൻ്റെ കനം തെല്ല് കുറച്ചിട്ടുണ്ട്. കിടന്നല്പനേരം കഴിയുമ്പോഴേക്കും ആമിമ്മയുടെ ചൂടും പറ്റി ഉറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണ് നേരെ കുറച്ചായിട്ടും ഉറങ്ങിയിട്ടില്ല. ആമിമ്മേ, അമ്മയുടെ കുഞ്ഞുട്ടി ഉറങ്ങിയില്ലേ? നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് തലയാട്ടി പറഞ്ഞു അവൾ. ആമിമ്മേ, അച്ഛ എന്താ നമ്മുടെ കൂടെ വരാത്തേ? പ്രതീക്ഷിക്കാതെയുള്ള ചോദ്യം കേട്ട് അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. അച്ഛ മനക്കിലല്ലേ കുഞ്ഞുട്ടി, പിന്നെ എങ്ങനെ വരും? ഇരുട്ടിൽ നിറഞ്ഞ കണ്ണുകളെ തുടച്ചുകൊണ്ട് മുഖം തലയിണയിലേക്ക് അമർത്തി ആമി. അതില്ലേ സുഭദ്രാമ്മ പറയണേ, കുഞ്ഞുട്ടി ചിച്ചുമ്പോ അച്ഛനെ പോലെയാണ് ആമിമേ. മറുപടിയായി മൂളുമ്പോൾ ഉള്ളു നീറുന്നുണ്ടായിരുന്നു. വേറൊന്നും പറയാതെ കുഞ്ഞിപ്പെണ്ണിൻ്റെ വയറിൽ താളം പിടിച്ചുകൊണ്ട് തന്നോട് ചേർത്ത് കിടത്തി ആമി. പിന്നീടൊന്നും ചോദിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ മനസ്സിലായി കുഞ്ഞുട്ടി ഉറക്കമായെന്ന്. അവളുടെ നെറുകയിൽ അമർത്തി മുത്തുമ്പോൾ ആമിയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. നിശ്വസിച്ചുകൊണ്ട് കണ്ണുകൾ അടയ്ക്കുമ്പോൾ പാതിമയക്കത്തിൽ എപ്പോഴോ മിഴികളിൽ കുസൃതി ഒളിപ്പിച്ച് ചിരിക്കുന്ന രുദ്രേട്ടൻ്റെ മുഖം നേർമയോടെ തെളിഞ്ഞു വന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ പതിവിനേക്കാൾ ഉത്സാഹമായിരുന്നു രുദ്രന്. അടുക്കള പണിക്ക് നിൽക്കുന്ന ജാനകിയമ്മയുടെ കയ്യിൽ നിന്ന് കടുപ്പത്തിലൊരു കട്ടൻ വാങ്ങി കുടിച്ചു. പാലെത്തിയില്ല കുട്ടിയെ, അഭിരാമി കുഞ്ഞ് കൊണ്ടുവരും. ഗൗരിക്കുട്ടി മിക്കവാറും കയറി വല്യമ്പ്രാനെ കണ്ടിട്ടേ പോക്കുള്ളൂ. കൊട്ടത്തളത്തിലെ പാത്രങ്ങൾ ഓരോന്ന് കഴുകിയെടുക്കുകയാണ് ജാനകിയമ്മ. സംസാരത്തിൽ ആമിയും മോളും കടന്നു വന്നപ്പോൾ രുദ്രനത് ശ്രദ്ധിച്ചു. അച്ചാച്ചനെ കാണലുണ്ടല്ലേ അവർ? ഗ്ലാസ്സിലെ ചായ ഊതി കുടിച്ചുകൊണ്ട് അവൻ അവരെ നോക്കി. മോൻ്റെ ചെറിയച്ഛൻ ഓരോന്നൊക്കെ പറയുണ്ടായി. അതുകൊണ്ട് തന്നെ അഭിരാമി കുഞ്ഞ് അങ്ങനെ അകത്ത് കയറാറില്ലപ്പോ. ആ പൊടിക്കുപ്പിയുടെ വർത്താനം കേൾക്കാൻ എന്ത് രസാന്നറിയോ? എത്ര കേട്ടാലും മതി വരില്ല. മോൻ കണ്ടില്ലേ? കയ്യിലെ വെള്ളമുടുത്തിരുന്ന മുണ്ടിൻ്റെ കോന്തലിൽ തുടച്ചുകൊണ്ട് അവർ അവനെ നോക്കി. കണ്ടു എൻ്റെ ജാനിക്കുട്ടിയെ, എൻ്റെ ചുന്ദരിയെ തലയിൽ എണ്ണയിട്ട് തന്നേ. ഞാനൊന്ന് പോയി വിശദമായി മുങ്ങി കുളിക്കട്ടെ, എന്നിട്ടാവാം ബാക്കി. എന്തിയേ? ചുളിവ് വീണ കവിളിൽ സ്നേഹത്തോടെ പിച്ചിക്കൊണ്ട് അവൻ അവരെ നോക്കി കണ്ണു ചിമ്മി. ഒരു മാറ്റമില്ല ചെക്കന്, പഴയ കുസൃതിയൊന്നും മറന്നിട്ടില്ല. ചിരിയോടെ പറഞ്ഞുവെങ്കിലും അവരുടെ മങ്ങിയ കണ്ണുകളിൽ ഇത്തിരി മിഴിനീർ തിളക്കമുണ്ടെന്ന് തോന്നി അവന്. മറുപടിയായി നേർത്തൊരു ചിരി നൽകി രുദ്രൻ. അപ്പോഴേക്കും കുപ്പിയിൽ വെളിച്ചെണ്ണയുമായി ജാനകിയമ്മ രുദ്രനെ പിടിച്ച് അടുക്കളത്തിണ്ണയിലിരുത്തി. മാറുന്നു കരുതി തന്നെ എല്ലാം വിട്ടുപോയി. പക്ഷേ പറ്റണില്ല ജാനിയമ്മ എന്നെക്കൊണ്ട്. 4 വർഷം, 4 വർഷം വേണ്ടി വന്നു മനസ്സിനെ പാകപ്പെടുത്താൻ. പക്ഷേ അവൾ ആമി, അവൾ പിന്നെ തോൽപ്പിച്ചുല്ലോ എന്നെ. പറഞ്ഞതും ചെയ്തതുമൊന്നും ശരിയല്ല, നിക്കറിയ മറ്റാരേക്കാളും. എണ്ണ തേച്ചു പിടിപ്പിച്ച നെറുകയിൽ ഇടതൂർന്ന അവൻ്റെ മുടിയിഴകളിൽ അമർത്തി മുത്തിയവർ.
അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ കുട്ടിയെ, ഇനി മുന്നോട്ടല്ലേ ആലോചിക്കുക. ഒരുപാട് അനുഭവിച്ചു ആ പെണ്ണ്. അത്ര പെട്ടെന്ന് പുറത്തു തരുമെന്ന് തോന്നിയിട്ടുണ്ടോ നിനക്ക്? സമയമെടുക്കും, പറഞ്ഞു മനസ്സിലാക്കി ഇങ്ങ് കൊണ്ടുപോരെ. ഒരു പുടവ കൊടുത്ത് അതന്നെയാണ് നിന്റെ മനസ്സിലെന്ന് ഈ ജാനിയമ്മയ്ക്ക് അറിയാം. വേണം. പക്ഷേ അത് അത്ര എളുപ്പം നടക്കില്ല എന്റെ ചുന്ദരിയെ. അവളില്ലേ എന്റെ പെണ്ണ് ആമി, വാശി ഇത്തിരി കൂടുതലാന്നേ. താടിക്ക് കൈകൊടുത്ത് കഷ്ണം വെച്ച് പറയുന്നവനെ നോക്കി അവരൊന്ന് ചിരിച്ചു. ഓരോന്ന് പറയുമ്പേ ആലോചിക്കണായിരുന്നു. ഇനിയിപ്പോൾ വാശിയും ദേഷ്യമൊക്കെ സഹിക്കന്നെ നിവർത്തിയുള്ളൂ. ആ, നിങ്ങളല്ലേലും അവളുടെ സൈഡാണെന്നേ എനിക്കറിയാം. അതൊക്കെ പോട്ടിന്റെ മുഖത്ത് നോക്കിയിട്ടേ അവൾ പറയണേ ആ പൊടിക്കുപ്പില്ലേ അതെന്റെ അല്ലെന്ന്. നിക്ക് നല്ല ഉറപ്പുണ്ടേ അതെന്റാന്ന്. അവന്റെ പരിഭവം പറച്ചിലും ചിരിയടക്കി പിടിച്ചിരുന്ന് കേൾക്കുന്നുണ്ട് ജാനകിയമ്മ. അങ്ങനെ പറഞ്ഞു. ആഹാ, എന്നാ പിന്നെ അതറിഞ്ഞിട്ട് തന്നെ കാര്യമില്ലേ. അവസാനത്തുള്ളി എണ്ണയും അവന്റെ നെറുകയിൽ തേച്ച് പിടിപ്പിച്ചുകൊണ്ട് കളിയായി പറയുന്ന അവരെ രുദ്രനൊന്ന് കൂർപ്പിച്ചു നോക്കി. അയ്യടാ, വയസ്സാം കാലത്തെ അറിയാൻ നടക്കണു, അതൊക്കെ ഞാൻ തീർത്തോളാട്ടോ. അതും പറഞ്ഞ് തോർത്തും സോപ്പും എല്ലാം എടുത്ത് അവൻ എഴുന്നേറ്റു. മുഖം തിരിച്ച് കുസൃതിയോടെ നടന്നു നീങ്ങുന്ന അവനെ നോക്കി അടുക്കള തിണ്ണയിലിരുന്ന് അവർ പിന്നെ പതിയെ പണികളിലേക്ക് കടന്നു. തുണിയും മറ്റും പടവിൽ വെച്ച് കുളത്തിലേക്ക് കുതിച്ചു ചാടി രുദ്രൻ. അല്പനേരത്തെ വിസ്തരിച്ചുള്ള കുളി. പഴക്കം ചെന്ന കുളത്തിന്റെ അങ്ങിങ്ങായി നിൽക്കുന്ന വെള്ളാമ്പലുകളെ പുലർക്കാല സൂര്യൻ പ്രണയത്തോടെ ചുംബിച്ചിറങ്ങുന്നു. പാതി കൂമ്പി നിൽക്കുന്ന അവയുടെ ഇലകളിൽ വെള്ളത്തുള്ളികൾ തിങ്ങി നിൽപ്പുണ്ട്. കൗതുകമായി വല്ലപ്പോഴും പൂക്കുന്ന നീലത്താമര. കൊതിയോടെ നോക്കി നിൽക്കുന്ന പട്ടുപാവാടക്കാരി പെണ്ണും അവളുടെ വാശിക്ക് മുന്നിൽ തോറ്റുകൊണ്ട് തോളോടൊപ്പം വെള്ളം നനഞ്ഞ് നെഞ്ചോട് അടക്കി പിടിച്ച നീലത്താമര. അവൾക്ക് നേരെ നീട്ടിയ പൊടിമീശക്കാരൻ ചെക്കനും ഓർമ്മകളിൽ തെളിഞ്ഞു നിന്നു. അന്നേരം വാലിട്ടെഴുതിയ പെണ്ണിന്റെ കാപ്പി കണ്ണുകൾക്ക് ചന്ദ്രനേക്കാൾ തിളക്കമായിരുന്നു. ചൊടികളിൽ വിരിഞ്ഞു ചിരിക്ക് അവൻ പറിച്ചു നീട്ടിയ നീലത്താമരയേക്കാൾ ചേലായിരുന്നു. ഓർമ്മകളിൽ പ്രണയം നിറയവേ കുളിരുള്ള വെള്ളത്തിലേക്ക് മുങ്ങാങ്കുഴിയിട്ടു രുദ്രൻ. തറവാട്ടുകുളത്തിൽ നിന്ന് മുങ്ങി നിവരുമ്പോൾ കണ്ടിരുന്നു വരമ്പിലൂടെ വരുന്ന ആമിയെ. ഒപ്പം വിരലിൽ തൂങ്ങി കുഞ്ഞിപ്പെണ്ണും. എന്തൊക്കെയോ വാതോരാതെ പറയുന്നുണ്ടവൾ. അവർക്കൊപ്പം പടിപ്പുര കയറണമെന്നാഗ്രഹിച്ചു വേഗം തോർത്തി കയറി പടവിലിരുന്ന ഷർട്ടെടുത്തിട്ടു. മുണ്ടും ചുറ്റി വേഗത്തിൽ നടന്നു. കയ്യിലെ സഞ്ചി തിണ്ണയിൽ വെച്ച് ഗൗരിയെ എടുത്തു ഉയർത്താനായി ആമി കുനിഞ്ഞതും രുദ്രൻ കുഞ്ഞൂട്ടിയെ വാരിയെടുത്തിരുന്നു. കനപ്പിച്ചു നോക്കുന്ന ആമയെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അവൻ കുഞ്ഞിപ്പെണ്ണിന്റെ കവിളിൽ ചുണ്ടുകൾ അമർത്തി. കുഞ്ഞുട്ടിയെ അച്ഛൻ നോക്കിയിരിക്കുമായിരുന്നു, ഇന്ന് വൈകിയോ? മൂക്കിൻ തുമ്പുകൊണ്ട് കുഞ്ഞു വയറിൽ ഉരസിക്കൊണ്ട് ചോദിക്കുമ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇക്കിളി കൂട്ടി ചിരിക്കുമായിരുന്നു. ഇല്ലല്ലോ, എന്നും ഇപ്പയാ വരിക.
അതെയോ, എന്നാ വാ, നമുക്ക് അപ്പൂപ്പയെ കാണണ്ടേ. അയ്യോ വേണ്ട, ആമിപ്പം പറഞ്ഞല്ലോ ഇവിടെ കുട്ടിയോളെ ഇഷ്ടമില്ലാത്തൊരു മാമൻ വന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ട് കുഞ്ഞൂട്ടിയില്ല, അച്ഛ പൊക്കോ. അത് പറഞ്ഞുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് രുദ്രന്റെ മീശയൊന്ന് തൊട്ടു നോക്കി. അന്നേരം അവന്റെ കണ്ണുകൾ പോയത് ആമിയിലേക്കായിരുന്നു. മോളെ തന്നെ കാണിക്കാതിരിക്കാൻ അവൾ പറഞ്ഞ നുണയാണ് അതെന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ രുദ്രന് മനസ്സിലായി. കുഞ്ഞുട്ടി വന്നേ നീ. അവളെ എടുക്കാനായി ആമി കൈനീട്ടിയതും രുദ്രൻ അവളെയും കൊണ്ട് തിരിഞ്ഞു നിന്നു. വന്ന ദേഷ്യത്തിന് തിണ്ണയിലിരുന്ന സഞ്ചി ഊക്കോടെ വലിച്ചെടുത്തു ആമി. ഓഹ്, എന്താ ചൂട്. അവളെ ഒന്ന് ഇരുത്തു നോക്കിയ ശേഷം രുദ്രൻ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് പടിപ്പുര കടന്നു. രുദ്രന്റെ മീശ പൊക്കിയും താഴ്ത്തിയും കളിക്കുമായിരുന്നു കുഞ്ഞൂട്ടി അന്നേരം. അതിനൊപ്പം രുദ്രൻ പുരികുയർത്തിയും താഴ്ത്തിയും അവളെ നോക്കുന്നുണ്ട്. കിണുങ്ങിച്ചിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ കാണെ ആമിയിൽ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞെങ്കിലും ഞൊടിയിടയിൽ അതില്ലാതായി. കയ്യിൽ കുഞ്ഞൂട്ടിയെയും കൊണ്ടുവരുന്ന രുദ്രനെ കണ്ടതും ഉമ്മറത്തെ ചാരു കസേരയിൽ ഇരിക്കായിരുന്ന ചെറിയച്ഛന്റെ മുഖം ഇരുണ്ടു. പിന്നാലെ വരുന്ന ആമിയെ കണ്ടതും അയാൾ പതിവ് തെറ്റിക്കാതെ മുറ്റത്തേക്ക് കാർക്കിച്ചു നീട്ടി തുപ്പി. അത് കാണെ ദേഷ്യം ഇരച്ചു കയറിയെങ്കിലും സ്വയം നിയന്ത്രിച്ചു രുദ്രൻ. രൂക്ഷമായി നോക്കുന്ന അയാളെ വകവയ്ക്കാതെ പിന്നാമ്പുറത്തേക്ക് നടന്നു അവൻ. ഒപ്പം വരുന്ന മൂവരെയും കണ്ട് വിടർന്ന കണ്ണുകളോടെ അടുക്കള വാതിൽക്കൽ നിൽപ്പുണ്ടായിരുന്നു ജാനകിയമ്മ. തോളിലെ തോർത്തൊരു കൈകൊണ്ട് വീഴാതെ പിടിച്ച ശേഷം കുഞ്ഞുട്ടിയെ കട്ടിളപ്പടയിൽ ഇറക്കി നിർത്തി രുദ്രൻ. ചിരിയോടെ നോക്കി നിൽക്കുന്ന ജാനകിയമ്മയെ നോക്കി കണ്ണുകൾ ഇറുക്കെ ചിമ്മി കാണിച്ചു. അകത്തു കയറാൻ നിന്നതും ജാനകിയമ്മ അവനെ തടഞ്ഞു. എന്തെന്നുള്ള ഭാവത്തിൽ അവൻ അവരെ നോക്കി. കുളിച്ച് വരണ വരവല്ലേ ചെക്ക, അടുക്കളപ്പുറം വഴിയാ കേറല്. ഓ, അതോർത്തില്ലെന്റെ ജാനിക്കുട്ടിയെ. അവരുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ കുഞ്ഞുട്ടിക്ക് നേരെ തിരിഞ്ഞു. അച്ഛ ഉമ്മറത്തൂടെ വരാട്ടോ, കുഞ്ഞുട്ടി പോവല്ലേ. അതും പറഞ്ഞ് കുഞ്ഞിക്കവളിൽ ഒന്നുകൂടെ മുത്തിയവൻ. ചിലരുടെ ചൂട് കാരണം പാൽ പിരിയാതെ നോക്കണേ ജാനിയമ്മേ. ഒന്നും ശ്രദ്ധിക്കാത്ത പോലെ നിൽക്കുന്ന അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് പറയുന്ന രുദ്രനെ കാണെ അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നിന്നിടത്തുനിന്ന് ആഞ്ഞു രണ്ട് ചവിട്ട് ചവിട്ടി അവള്. മറുപടിയായി രുദ്രൻ അവളെ നോക്കി കള്ളച്ചിരിയോടെ കണ്ണിറുക്കി കാണിച്ചു. മുഖം കറുപ്പിച്ചിരിക്കുന്ന ചെറിയച്ഛനെ ശ്രദ്ധിക്കാതെ തല തുവർത്തിക്കൊണ്ട് രുദ്രൻ അകത്തേക്ക് കയറി. കയ്യിലെ തോർത്തും കുളിച്ചു മാറ്റിയ ഡ്രസ്സുമെല്ലാം അകത്തളത്തിൽ തന്നെ ഇട്ട ശേഷം അവൻ റൂമിലേക്ക് ചെന്നു. കൊണ്ടുവന്ന ബാഗിൽ നിന്നും മിഠായി കൈപിടിയിൽ വാരിയെടുത്തു. പിന്നെ കതക് ചാരി അടുക്കളയിലേക്ക് നടന്നു. കുഞ്ഞുട്ടിയും ആമിയും പോയിട്ടില്ലായിരുന്നു. നിലത്ത് പടിഞ്ഞിരുന്ന ചക്കരമാമ്പഴം കടിച്ചു വലിക്കുന്ന അവളെ നോക്കി അല്പനേരം കട്ടിളപ്പടയിൽ തന്നെ നിന്നു അവൻ. കയ്യിലായി മാമ്പഴ നീരുടുപ്പിൽ തുടയ്ക്കുന്ന കുഞ്ഞുട്ടിയെ നോക്കി കണ്ണുരുട്ടുന്നുണ്ട് ആമി. അടുക്കളയുടെ പുറന്തിണ്ണയിൽ ഇരിക്കുകയായിരുന്നു അവള്. സാരില്ല മോളവള് കുഞ്ഞല്ലേ, അപ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാകും ഇല്ലേടി പൊടിക്കുപ്പിയെ. കുഞ്ഞിപ്പെണ്ണിന്റെ കവളിൽ ഇക്കിളിയിട്ടുകൊണ്ട് ജാനകിയമ്മ കൈവെള്ളയിലെ തേൻമിഠായി ഗൗരിക്ക് നേരെ നീട്ടി. അതേന്നേ, ഈ ആമിമ്മ എപ്പോ ഇങ്ങനെ കുഞ്ഞുട്ടിനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു.
ജാനിമ്മയുടെ കയ്യിലെ തേൻമിഠായി വിരൽ കൊണ്ടൊന്നും തൊട്ടു നോക്കിയിട്ട് വേണ്ടെന്ന് തലയാട്ടി അവൾ. കുഞ്ഞിപ്പെണ്ണിന്റെ വർത്തമാനം കേട്ട് ചിരിയോടെ നിൽക്കുകയായിരുന്നു രുദ്രൻ. ഗൗരിക്ക് പിറകിലായി രുദ്രൻ വന്നിരുന്നതും ആമി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. അവനാകട്ടെ കുഞ്ഞിപ്പെണ്ണിനെ വാരിയെടുത്ത് മടിയിലിരുത്തി. അച്ഛേ, കൊഞ്ചലോടെ നീട്ടി വിളിച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് അവന്റെ കവളിൽ അമർത്തി ഉമ്മ വെച്ചു. കണ്ടിരുന്ന ജാനകിയമ്മ മുണ്ടിന്റെ കോന്തല കൊണ്ട് കണ്ണുകൾ തുടക്കുകയായിരുന്നു അന്നേരം. അച്ഛയുടെ കുഞ്ഞുട്ടിയെ, കുഞ്ഞിപ്പെണ്ണിന്റെ നെറുകയിൽ ചുംബിച്ച് നിവരുമ്പോൾ അവന്റെ കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. നാ, ഇത് കഴിച്ചോ. നേരത്തെ കൈപ്പിടിയിൽ വാരിയെടുത്ത മിഠായി ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും എടുത്ത് അവൻ ആ കുഞ്ഞി കൈക്കുള്ളിൽ വെച്ചുകൊടുത്തു. പല നിറത്തിലുള്ള കടലാസ് കൊണ്ട് പൊതിഞ്ഞ മിഠായി വിടർന്ന കണ്ണുകളോടെ നോക്കിക്കൊണ്ടിരുന്ന അവൾ. ഗൗരി, ശാസനയോടെയുള്ള വിളിക്കൊപ്പം പുറത്തുനിന്ന് കയറി വന്ന ആമി വേഗത്തിൽ അവന്റെ മടിയിൽ നിന്നും അവളെ വാരിയെടുത്തു. പെട്ടെന്നായതുകൊണ്ട് കുഞ്ഞുട്ടി നന്നേ ഞെട്ടിയിരുന്നു. കയ്യിലെ മിഠായി ചിതറി താഴെ വീണു. ആമി, നിസ്സഹായതോടെ വിളിച്ചിട്ടും അവനെ ഗൗനിക്കാതെ അവൾ കുഞ്ഞുട്ടിയെയും എടുത്ത് പുറത്തേക്ക് നടന്നു. ഡീ, എന്നോടുള്ള ദേഷ്യം അകത്ത് കിടക്കണ മനുഷ്യനോട് കാണിക്കല്ലേ, കുഞ്ഞിനെ കാണിച്ചിട്ട് കൊണ്ടുപോക്കൂടെ? അവൾക്കൊപ്പം പുറം വാതിൽ കടന്നു വന്നിരുന്നു രുദ്രൻ. കാണാനുള്ളവരൊക്കെ കാണിച്ചിട്ടുണ്ട്, അത്ര മതി, കൂടുതലൊന്നും വേണ്ട. പട്ടിണി അറിയാതെ തന്നെ എന്റെ കുട്ടി വളരുന്നേ, ഇനിയും അതങ്ങനെ തന്നെ മതി. പുതിയ ബന്ധങ്ങളൊന്നും വേണമെന്നില്ല. ഓരോന്ന് പഠിപ്പിച്ചു കൊടുത്ത് അവസാനം ഇട്ടെറിഞ്ഞു പോകാൻ നേരം എന്റെ മോൾക്കാവും അത് ദോഷം ചെയ്യുക. അറുത്തുമുറിച്ച് പറഞ്ഞ വാക്കുകൾ ഓരോന്നും ഹൃദയത്തെ മുറിപ്പെടുത്തുമ്പോൾ ചിണുങ്ങിക്കരയുന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കി തെളിമയോടെ ചിരിക്കായിരുന്ന രുദ്രൻ അപ്പോഴും തിരിഞ്ഞു നോക്കാതെ പടിപ്പുര കടന്നു പോകുന്ന അവളെ ഇമവെട്ടാതെ നോക്കി നിന്നു അവൻ. കാപ്പിക്കണ്ണുകളിൽ പ്രണയം നിറച്ച് അധരങ്ങളിൽ നാണത്താൽ വിരിഞ്ഞ ചിരിയുമായി പടിപ്പുര കടന്നു വന്നിരുന്ന ആമിയെ ഓർത്തുപോയി ഒരു നിമിഷം. കണ്ണു നിറയുന്നുണ്ടെങ്കിലും അത് തുടയ്ക്കാൻ കൂട്ടാക്കാതെ വാശിയോടെ നടക്കുകയായിരുന്നു ആമി. ഓർമ്മകൾ അതിവേഗം ഓടിയെത്തുമ്പോൾ ഒരിക്കലും വിട്ടുകൊടുക്കില്ലെന്ന പോലെ ആമി കുഞ്ഞിപ്പെണ്ണിനെ ഒരു കയ്യാലെ ചേർത്ത് പിടിച്ചിരുന്നു. വീടെത്തും വരെയും അച്ഛയെപ്പറ്റി മാത്രം സംസാരിക്കുന്ന കുഞ്ഞുട്ടിയെ ആമി അസ്വസ്ഥയാക്കി. താൻ എത്രയൊക്കെ അടക്കി പിടിച്ചാലും അച്ഛന്റെ സ്നേഹം അവൾ തേടുക തന്നെ ചെയ്യുമെന്ന ചിന്ത അവളെ തളർത്തുകയായിരുന്നു. പതിവുള്ള ഉച്ചമയക്കത്തിലാണ് കുഞ്ഞുട്ടി. കട്ടിൽ കിടക്കുകയായിരുന്ന ആമിയുടെ കണ്ണുകളിൽ കുഞ്ഞു ഡയറി ഉടക്കി. കുഞ്ഞുട്ടിയെ ഉണർത്താതെ പതിയെ എഴുന്നേറ്റ് അഴിഞ്ഞു വീണ മുടി കെട്ടിവെച്ചു. മങ്ങി തുടങ്ങിയ പുറംചട്ടയിലേക്കായി നീളവേ ഓർമ്മകൾ തന്നിലേക്ക് കൂടുതൽ അടുക്കുകയായിരുന്നു. ആമിക്കുട്ടിയെ, അച്ഛനിറങ്ങുവാട്ടോ. മുറ്റമടിച്ചു വാരുന്ന ആമി ചൂല് തന്റെ ധാവണിക്ക് പുറകിൽ മറച്ചു പിടിച്ചു. ഇന്നെന്തി നേരത്തെ? മുറ്റത്തേക്കിറങ്ങി കാർ തുടയ്ക്കുന്ന അച്ഛനെ നോക്കി അവൾ ചോദിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ പോണം കുട്ടിയെ, ഇന്നല്ലേ മനക്കിലെ ആൾക്കാർ വരണേ. ദേവൻ സാറും ദേവി മേഡവും ദേവൻ കുഞ്ഞും. ഇനി അങ്ങോട്ട് അവിടെ ഒരു ആഘോഷം തന്നെയാവും. 10 കൊല്ലം കൂടിയിട്ട് വരണതല്ലേ. അതും പറഞ്ഞ് കാറെടുത്ത് പോയിരുന്നു അയാൾ. അപ്പോഴും കേട്ടത് വിശ്വസിക്കാനാകാതെ നിൽക്കുകയായിരുന്നു ആമി.
രുദ്രേട്ടൻ. ചുണ്ടുകൾ മന്ത്രിക്കുന്നതിനോടൊപ്പം ഹൃദയം അതിവേഗത്തിൽ മിടിക്കുകയായിരുന്നു. ചൂല് നിലത്തിട്ട് ഓടി അകത്ത് കയറി. അവളിലെ പാദസരക്കിലുക്കം ചെന്നു നിന്നത് മുറിക്കുള്ളിലായിരുന്നു. ഡയറി താളുകൾക്കിടയിൽ നിന്നും തിരഞ്ഞെടുത്ത പൊടിമീശക്കാരന്റെ ഫോട്ടോ അവളുടെ കണ്ണുകൾക്ക് നൽകിയ തിളക്കം പറയാതെ പറയുന്നുണ്ടായിരുന്നു, അവൾ പോലും അറിയാതെ എന്നോ ഉള്ളിൽ വേരൂന്നിയ പ്രണയമാണ് അവനെന്ന്.